ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചുരിദാർ കളക്ഷനുമായിട്ടാണ്. നല്ല ഓഫറിൽ കൊടുക്കുന്ന ചുരിദാറുകളാണ്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, എന്നാലാണ് ഇതിൽ വരുന്ന ഓരോ ചുരിദാറിൻ്റെ കളക്ഷനും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഫുള്ളായിട്ട് കണ്ട് ഏത് ചുരിദാറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ആ ചുരിദാറിൻ്റെ ഫോട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് അയയ്ക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിയിലോ ഒക്കെ ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും. വീഡിയോ ചുരിദാർ കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് എന്തായാലും എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇതിൽ വരുന്ന ചുരിദാറുകളൊക്കെ മസ്ലിൻ സിൽക്കിൽ വരുന്നതും പിന്നെ സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലും ആ ഒരു ടൈപ്പ് മെറ്റീരിയലിലാണ് ഇതിൽ വരുന്ന കളക്ഷനൊക്കെ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പാണ്. ഡെയിലി ആണെങ്കിലും നോർമലി പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാനും ഒക്കെ പറ്റിയ ടൈപ്പാണ്. പിന്നെ എങ്ങനെ വാഷ് ചെയ്താലും എങ്ങനെ ഇതായാലും നിങ്ങൾക്കൊരു കുഴപ്പമുണ്ടാവില്ല. നല്ല കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾ അത്രയും വീഡിയോ ഒക്കെ നോക്കി ഇഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് സെൻഡ് ചെയ്യേണ്ടത്. പിന്നെ വീഡിയോ എടുക്കുന്നതിൽ പല മിസ്റ്റേക്കുകളും ഉണ്ടാവും. ഞാൻ ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്തെങ്കിലും പുതിയതായിട്ട് ആഡ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും പറഞ്ഞു തരിക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അടുത്ത വീഡിയോകളിലൊക്കെ ശ്രദ്ധിക്കാൻ നോക്കാം ഇൻഷാ അല്ലാ. പിന്നെ ഈ ചുരിദാറിൻ്റെ ലെങ്ത്തൊക്കെ വരുന്നത് ഏകദേശം ഒരു 45 മുതൽ വരുന്നുണ്ട്. 45 ആണ് മിനിമം ലെങ്ത്ത് വരുന്നത്. പിന്നെ 47 46 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അയക്കുക. അതിൽ വരുന്ന സൈസുകൾ മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സ്ട്രാ പീസുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് എത്രയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ നമ്മളപ്പോൾ ലെങ്ത്തൊക്കെ എത്രയാണെന്നുള്ളത് പറഞ്ഞു തരാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ പിന്നെ 700 രൂപ ഓഫറിൽ വരുന്ന ചുരിദാർ സെറ്റുകളുടെ വീഡിയോ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണുക. അതിലിഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നാൽ അതിൽ അവൈലബിൾ ആയിട്ടുള്ളതുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു തരും. പിന്നെ നിങ്ങൾക്ക് കൊറിയറാണോ പോസ്റ്റാണോ അയക്കേണ്ടത് എങ്കിൽ ആ ഒരു ഇത് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ കൊറിയർ ചെയ്തുന്നതാണ്. അസ്സലാമു അലൈക്കും.